Hello, welcome back to Rifna Sajid vlog. അപ്പൊ എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് എന്ത് വീഡിയോ ആയിട്ടാ?
ഒരു ഷോപ്പിംഗ് വ്ലോഗ് ആയിട്ടാണ്.
അപ്പൊ നമ്മൾ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാനും പിന്നെ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ടൊക്കെ പോവാണ്. അപ്പൊ നിങ്ങളും നിങ്ങളെ പെരുന്നാൾ ഡ്രസ്സൊക്കെ ഷോപ്പ് ചെയ്തോ ഇല്ലേ എന്നൊക്കെ കമന്റ് ചെയ്യണേ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
വീഡിയോയിലോട്ട് പോവാം.
ആദ്യം തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ടുള്ളത് ഈ ഒരു അൽസഫീർ മാർക്കറ്റിലാണ്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ നമ്മൾ ലേഡീസ് സെക്ഷനിൽ പോയിട്ട് നോക്കിയിട്ടാ. അപ്പോൾ അവിടെ ലോങ് ടൈപ്പിലുള്ള ഡ്രസ്സുകളും ഷോർട്ട് ഡ്രസ്സുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ വിചാരിച്ച ആ ഒരു രീതിക്കുള്ള ഡ്രസ്സുകളില്ല കേട്ടോ. കുറേ പ്ലെയിൻ ആയിട്ടുള്ള ഡ്രസ്സുകളായിരുന്നു, ടോപ്സ്. പിന്നെ ചുരിദാർ മോഡൽ അങ്ങനത്തെ ഒന്നും കണ്ടില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ജസ്റ്റ് അവിടെ ഒക്കെ ഒന്ന് കറങ്ങി. പിന്നെ നമ്മൾ അവിടെ മെഹന്തി ട്യൂബ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങാന്ന് വിചാരിച്ചിട്ട് രണ്ട് ട്യൂബ് എടുത്ത് പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങിട്ടാ. അവിടുന്ന് പിന്നെ നേരെ വന്നത് ഈ ഒരു അറേബ്യൻ ക്ലോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലേക്കാണ്. അപ്പൊ ഇവിടെ ഞാൻ കുറച്ചായിട്ടുള്ളൂ കേട്ടോ ഈ ഒരു ഷോപ്പ് പരിചയപ്പെട്ടിട്ട്. ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്നപ്പം ഇവിടെ ഒരുപാട് കളക്ഷനൊക്കെ ഉണ്ടെന്ന് കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈദിന് നമുക്ക് ഇവിടെ വന്ന് നോക്കാന്നൊക്കെ. അങ്ങനെ വന്ന് നോക്കിയപ്പം ഇവിടെ എന്ന് പറയുമ്പം കുറേ അബായാസും നൈറ്റീസ്, അതുപോലെ ചുരിദാർ മോഡൽ ഡ്രസ്സുകൾ, ടോപ്സ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ റാസൽ ഖൈമയിലുള്ളവരൊക്കെ ഈ ഷോപ്പിലൊന്ന് കയറി നോക്ക്, നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പൊ ഞാൻ അതിൽ നിന്ന് എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളൊക്കെ കയ്യിൽ പിടിച്ചിട്ട് അതൊക്കെ ഒന്ന് ട്രയൽ റൂമിൽ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഈ കാണിക്കുന്ന ഡ്രസ്സുകളിൽ ഒരു ഡ്രസ്സാണ് ഈദിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് ഏതാന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. അങ്ങനെ അവിടുന്ന് എനിക്കുള്ള ഡ്രസ്സ് സെറ്റായിട്ടാ. ഇനി അടുത്തത് ഇക്കൂനുള്ളതാണ്. അപ്പൊ അത് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡാസ്ലർ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പും ലോഞ്ച് ഫോർട്ടീൻ എന്ന് പറഞ്ഞിട്ടുള്ളതും അടുത്തടുത്താണ്. അപ്പൊ രണ്ടിടത്തും കയറി നോക്കാന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ ലോഞ്ച് ഫോർട്ടീനിലാണ് ട്ടോ കയറിയത്. ഇക്കു കഴിഞ്ഞ പ്രാവശ്യത്തെ ഈദിനും ഇവിടുന്ന് തന്നെയാണ് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ നല്ല അടിപൊളി ജെൻസിന്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ജീൻസും ഷർട്ട്, ബനിയൻ മോഡലിലുള്ള ഡ്രസ്സ്, ടീഷർട്ട്, അതേപോലെ തന്നെ ഷൂസ്, പെർഫ്യൂം, അങ്ങനെ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ആദ്യം മാച്ച് ആക്കാൻ വേണ്ടിയിട്ട് സെയിം കളറിലുള്ള ഷർട്ടൊക്കെ നോക്കിയിട്ടാ. പിന്നെ അതൊന്നും സെറ്റ് ആയില്ല. ലാസ്റ്റ് വേറെ ഡ്രസ്സാണ് എടുത്തിട്ടുണ്ടായത്. അത് നമുക്ക് ഈദിന്റെ അന്ന് കാണാം. അങ്ങനെ നമ്മളുടെ ഡ്രസ്സ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ നെസ്റ്റോയിലേക്ക് വന്ന് അവിടെ നിന്ന് നമുക്ക് കുറച്ച് ഗ്രോസറി ഐറ്റംസ് ഒക്കെ വാങ്ങാനുണ്ട്.
അപ്പോൾ നമ്മൾ പിന്നെ അതൊക്കെ വാങ്ങിക്കണ്ട, ചിക്കൻ, ബീഫ്, പിന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഫിഷ്, അങ്ങനെയുള്ള കുറച്ച് മെയിൻ സംഭവങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ച്. അങ്ങനെ ഗ്രോസറി ഷോപ്പിംഗ് കഴിഞ്ഞ് നമ്മൾ നെസ്റ്റോന്ന് ഇറങ്ങി. പിന്നെ അവിടുന്ന് നേരെ പോയത് നമുക്ക് വിശക്കുണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ചായ കുടിക്കണ സമയമായിരുന്നു. അപ്പോൾ ഈ ലെമൺ അൽ കറക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് പിന്നെ നമ്മൾ കുറച്ച് സ്നാക്ക് ഐറ്റംസ് വാങ്ങിച്ചു. ഈ കായ്പോള, പിന്നെ ചിക്കൻ റോള്, അതുപോലെ മുളക് ബജിയൊക്കെ ഉണ്ട് വാങ്ങിച്ചിട്ടുണ്ടായത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.